നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് കാരണം ജോലി നഷ്ടമായി നാട്ടിൽ കുടുങ്ങിയ പ്രവാസികളുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. എങ്ങനെയെങ്കിലും ജോലി തിരികെ കിട്ടി തിരിച്ച് ഗൾഫ് നാടുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ് ഭൂരിഭാഗം പ്രവാസികളും. എന്നാൽ ഇങ്ങനെ ഊഴം കാത്തിരിക്കുന്ന പ്രവാസികളെ ചതിക്കാൻ വലയുമായി ചുറ്റും കറങ്ങുകയാണ് കഴുകൻ കണ്ണുകൾ. നാട്ടിൽ കുടുങ്ങിയവരെ കുടുക്കാൻ എംബസിയുടെ വ്യാജ വെബ്സൈറ്റ് ഉണ്ടെന്നും അതിനാൽ ജാഗ്രത വേണമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ സ്ക്രീനിൽ കാണുന്നതാണ് U A E എംബസിയുടെ യഥാർത്ഥ സൈറ്റ് വിലാസം. എന്നാൽ ഇത് അറിയാത്തവർ ഗൂഗിളിൽ U A E embassy in India എന്ന് സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന ഇതര സൈറ്റാണ് പ്രവാസികളെ വഞ്ചിക്കുന്നത്. കേരളത്തിലെ മുൻ മന്ത്രിയുടെ മകനും ഭാര്യയ്ക്കും ഇങ്ങനെ അബദ്ധം സംഭവിച്ച് പണം നഷ്ടമാകുകയും ചെയ്തതായി പരാതിപ്പെട്ടിരുന്നു. അതേസമയം കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ തട്ടിപ്പ് നടത്തി പണം വാങ്ങിയ ഇന്ത്യൻ നേഴ്സ് ഉൾപ്പെടെ മൂന്ന് ആരോഗ്യ പ്രവർത്തകർ കുവൈത്തിൽ അറസ്റ്റിലായിരിക്കുകയാണ്. കുവൈത്ത് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് മൂന്ന് പേരെയും പിടികൂടിയത്. വാക്സിൻ എടുക്കാത്തവർക്ക് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നൽകിയതായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്തരത്തിലൊരു നടപടി കൈക്കൊണ്ടത്. കുവൈറ്റിലെ അൽജഹ്റ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന നഴ്സുമാരായിരുന്നു ഇങ്ങനെയൊരു കള്ളത്തരം ചെയ്തത്. ഒരാൾ ഇന്ത്യക്കാരനും മറ്റു രണ്ടുപേർ ഈജിപ്ത് സ്വദേശികളുമാണ്. ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കി. പണത്തിന് വേണ്ടിയാണ് തങ്ങൾ ഇത് ചെയ്തതെന്നും ഇവർ പോലീസിനോട് കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.